ചരിതത്തോപ്പിൽ മിമ്പറിരിപ്പുണ്ട്, ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽവുണ്ട്. ആ പൊട്ടിയ കൽബകമെത്തിയ മുത്തൊളി മുത്തിയ തടിയുണ്ട്. അതുമെത്തും സ്വർഗത്തട്ടും ദരജിത്തും ഫലിലെ മുത്തും മണിമുത്തിൽ കരമത് തട്ടും മുട്ടും എത്തും സ്വർഗമകത്തും അതിനൊട്ടും.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പടച്ചോൻ, ആരപ്പത് ചെറുപ്പക്കാരനായല്ല, എന്താ ഒരു കഥ?
എന്താ അവസ്ഥ? ഇതൊക്കെ നമുക്ക് ഇത് നമുക്ക് ഭാവൊക്കെ തന്നാണ് രണ്ട് ടീഷർട്ടും പാന്റൊക്കെ പുതിയ.
ആ അപ്പൊ അടിപൊളി കുട്ടികളെ മാതിരിയായല്ലോ, ഇപ്പൊ നല്ല ചെറുപ്പക്കാരനായി ചുള്ളനായിരിക്കും.
എന്തൊക്കെ വർത്താനൊക്കെ?
സുഖമാണ്, അൽഹംദുലില്ലാ.
സുഖല്ലേ?
എന്താ പാട്?
പണിയിലാണല്ലേ?
ആ എന്താ പാട്? പണിയൊക്കെ ശരിയായാ?
ഉച്ചക്കുള്ള പരിപാടിയാണ്. പണിയേ പണി തഴഞ്ഞ് ഇങ്ങനെ അലിഞ്ഞ് അലിഞ്ഞ് ദഹിക്കുക.
ആ
ചൂടാണ് പറ്റാത്ത ഇപ്പൊ. പിന്നെ അവിടെ കെടുക്കാൻ എന്തെങ്കിലും ഒരു സൗകര്യം എന്തെങ്കിലും ഉണ്ടാവും എന്റെ റൂമിൽ എവിടെയെങ്കിലും?
പടച്ചോനെ, ഞാനിവിടെ കമ്പനി റൂമിലാണ്.
തൽക്കാലം ചൂടായതുകൊണ്ടേ. ഏ
ഞാൻ കമ്പനി റൂമില്ലേ, ഇതൊക്കെ ഫുള്ളുമാണ്. പിന്നെ കമ്പനിയുടെ ബേസിൽ കമ്പനിയുടെ റൂമിൽ നമുക്ക് ഫ്രീ അല്ലേ? നമുക്ക് ആരും വേറെ ആരും കയറ്റാൻ പാടില്ല, തട്ടാൻ പാടില്ല എന്നുള്ള നിയമമാണ്.
ആ ആ
ഇൻഷാ അള്ളാ, ഒന്ന് അന്വേഷിച്ച് നോക്കി, അത് കിട്ടാണെങ്കിലോ വരാൻ പറ്റുമോ?
ആയിക്കോട്ടെ എന്നാ പണി.
പൂവിന്റെ അയകനം സ്വന്തം തോണാണ് രാജന.
പല്ല് പോയിട്ട് കുറെ അക്ഷരം.
കഴിക്കും ഇൻഷാല്ലാ.
എന്താ? ആ, അങ്ങനെയൊക്കെയാണ് കഥകൾ. ആ, ഭക്ഷണം കഴിക്കാനേ ആ പുറത്തു പോട്ടെ. ആ.
ഹലോ,
ആ
മലയാളിയല്ലോ. ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ചൂടായപ്പോ ഞാനിങ്ങനെ കിടന്നേരുന്നു.
ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടേ. ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
നാട്ടിന്നേ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അയച്ചിട്ടുണ്ടാവുകയെ വാട്സപ്പിലൊക്കെ.
ആ ആ അതിനെന്താ?
വിളിക്കണ്ട, വിളിക്കുന്ന നേരത്തിപ്പോ വിളിക്കുമ്പോൾ മക്കൾ ഉറങ്ങായിരിക്കും. അപ്പൊ വാട്സപ്പിൽ ഒന്ന് ഒരു മറുപടി എന്തെങ്കിലും കൊടുക്കാൻ ഞാൻ ഉണ്ടായിരുന്നേ. റൂമിലത്തെ നെറ്റൊക്കെ നമ്മൾ ഹോട്ട്സ്പോട്ട് ഓണൊക്കെ.
ആ ഹോട്ട്സ്പോട്ട് ഓൺ ആയിക്കോളി. ആ
അപ്പൊ നമ്മളെ റൂമിലത്തെ നെറ്റേ, അപ്പൊ അവര് റൂമിൽ നിന്ന് പോയപ്പോ ഇപ്പൊ ഒന്നും ചെയ്യാൻ പ ആ ആ
പക്ഷെ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇൻഷാ
എന്നാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ കേട്ടാ.
ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്തായാലും ആയിക്കോട്ടെ, എന്നാ പോയിക്കോട്ടെ.
ഞങ്ങൾ പോട്ടെ എന്നാ. ദുആ ചെയ്യ് ഇൻഷാ അല്ലാ.
കണ്ടതിലൊക്കെ സന്തോഷം കേട്ടോ മക്കളെ.
കേട്ടാ, ദുആ ചെയ്യ്.
ഒന്നുമില്ല, ആയിക്കോട്ടെ.
എന്നാ പോയി.
പണിയൊന്നും ശരിയായിട്ടില്ലല്ലേ? നെറ്റൊന്നും ഇല്ലല്ലേ? പഠിച്ചോനുണ്ടല്ലോ മോളില്. എന്താണിപ്പോ നിങ്ങളെ അവസ്ഥ? എവിടെയാണ് ഇപ്പൊ കിടപ്പൊക്കെ?
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്.
എന്തൊക്കെ വർത്താനൊക്കെ?
പിന്നെ സുഖം തന്നെയല്ലേ?
സുഖാണ്.
ആ, പിന്നെ കച്ചവടം അതിപ്പോ എല്ലാ കൊല്ലം ഈ രണ്ട് മാസം സ്കൂളൊക്കെ പൂട്ടിയല്ലേ, അതെല്ലാ കൊല്ലം ഉണ്ടാകുന്നുണ്ട്.
എന്താണ് കച്ചവടമൊക്കെ മോശമാണെന്ന് തോന്നണല്ലേ? അതെ. ആ ആ
പിന്നെന്താ സബൂർവാണോ ഒന്ന് കച്ചവടം കുറയുമ്പോഴത്തേക്ക് കച്ചവടം ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇല്ലായ്മ പാട്ട് പാടിയിട്ട് എന്ത് കാര്യമുള്ള ഒരു കാര്യമില്ല.
ആ അത് ശരി.
അതാണ്. പിന്നെ നിങ്ങളെന്തേലും കാര്യം?
അല്ല, ഞാനൊന്നും വാങ്ങാൻ വന്നൊന്നല്ല, ഞാൻ വെറുതെ, ഞാൻ കുറച്ച് ദൂരം നിന്ന് വരികയാണ്. വക്രയിലാണ് ഞാൻ താമസിക്കണേ.
അത് ശരി. ആ
ജോലി അന്വേഷിച്ച് ഇങ്ങനെ നടക്കലാണ്. ജോലിയൊക്കെ ഭയങ്കര ടൈറ്റാണെന്ന് തോന്നുന്നു അല്ലേ? എല്ലായിടത്തും പോകുമ്പോഴും ജോലിക്കൊന്നും ഇപ്പോൾ ഭയങ്കര അഞ്ചാറ് മാസമായി വന്നിട്ടേ.
ആ അതന്നെ പൊതുവെ ആ പൊതുവെ ഒരു ടൈറ്റ് ഉണ്ട് പൊതുവെ.
അപ്പോൾ ഇങ്ങനെ നടന്ന് അയഞ്ഞ് ഈ ചൂടത്ത് ഇങ്ങനെ ഇതാക്കിയിട്ടൊരു പരിവായിക്കൊണ്ട്.
അത് ശരി. ആ ഉം.
നിങ്ങളെ അറിവിൽ ഏതെങ്കിലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ഇവിടെ ഒക്കെ ഇപ്പൊ ആളുണ്ടാവില്ലല്ലേ?
ഇവിടെ ഇല്ല, ഇവിടെ ഇപ്പം എന്താ പറയണ്ടത്, ഇവിടെ ഇപ്പം ആവശ്യത്തിലേറെ സ്റ്റാഫാണ്. ഞാനിപ്പം തന്നെ രണ്ട് സ്റ്റാഫിനെ നാട്ടിലയച്ചിട്ട് രണ്ട് സ്റ്റാഫ് ഇവിടെ അങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്.
ആ
അപ്പോൾ ഇനി പുതിയൊരു അപ്പോയിൻമെന്റ് നമുക്ക് ചിന്തിക്കാൻ പറ്റൂല ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലെ.
അതെ. ആ
പിന്നെ എൻ്റെ അറിവിലൊരു ജോലിയുണ്ട്, അത് പക്ഷെ നിങ്ങൾക്ക് പറ്റൂലപ്പാ, നിങ്ങൾക്ക് പറ്റൂല.
അതെ, എന്താണ് സംഭവം? എന്താ?
അത് എന്ന് വെച്ചാൽ എന്താ ഫാമിലെ ജോലിയാണ്, അത് പറ്റൂല, ചൂടത്തുള്ള പണിയാണ്.
ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. എന്ത് പണിയാണെന്നുണ്ടെങ്കിലും എടുക്കാമല്ല. ചൂടത്തല്ല ഇപ്പൊ ഞാൻ നടക്കണ. ഞാൻ ഇപ്പൊ പാർക്കിലൊക്കെ കിടക്കണം. ചൂടൊന്നും വിഷയമല്ല. എന്തേലും ഇപ്പൊ എന്താന്ന് വെച്ചാൽ നമുക്ക് തല ചായ്ക്കാൻ ഒരു ഇടം കിട്ടുമല്ലോ.
ഓ, അത് ശരിയാ.
പിന്നെ ഇപ്പൊ എന്തെങ്കിലും കുട്ടികളെ ചെലവിനുള്ള പൈസ എങ്കിലും കിട്ടുകയാണെങ്കിൽ ഇപ്പൊ ഒന്നുമില്ലാതെ ശമ്പളം അല്ല, എന്തെങ്കിലും ചെലവിനുള്ള പൈസ എങ്കിലും കിട്ടൂലേ?
ശമ്പളം എല്ലാം കുറവായിരിക്കുമേ.
ഒന്നുമില്ല, വെറുതെ നടക്കണേനും ഭേദമല്ലേ. ഇപ്പൊ എന്തെങ്കിലും ഒരു പണി തൽക്കാലം.
അതന്നെ ഈ ഫാമിലെ പണി എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ. ടൈയും കോട്ടും ഇട്ടിട്ട് കറങ്ങുന്ന ചെയറിൽ ഇരിക്കുന്നവനക്ക് നല്ല ശമ്പളമാണ്.
ആ
ഇങ്ങനെയുള്ള പണിക്ക് പൊതുവെ ശമ്പളം കുറവായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം.
അതെ അതെ,
വേണമെങ്കിൽ ഞാൻ നമ്പർ തരാം, നിങ്ങൾ വിളിച്ചോളൂ, നിങ്ങളായിട്ട് നേരിട്ട് സംസാരിച്ചോളാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്തേലും എന്ത് ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, ആ ഞാനൊരു ഹെൽപ്പ് ചെയ്യുന്നതേ ഉള്ളൂ.
ആ അത്ര എന്നാ ഇതില് വിളിച്ചു നോക്കല്ലേ ആൾക്ക്.
ഓക്കെ എന്നാ ഓക്കെ, നിങ്ങൾ വിളിച്ചിട്ട് സെറ്റ് ആയിക്കോളി.
എന്നാ ആയിക്കോ.
ഓക്കെ ഓക്കെ.
മലയാളിയാണോ?
അതെ, മലയാളിയാണ്, ആള് മലയാളിയാണ്.
അതെ, കുഴപ്പക്കാരനൊന്നുമല്ലല്ലേ?
ആ ആ ആടെല്ലാം കൂടെ എല്ലാം സുഡാനികളാണ് ഉണ്ടായത്. ഓക്കെ, ആ വർക്കേഴ്സെല്ലാം സുഡാനികളാണ്.
അത് ശരിയാ. ആയിക്കോട്ടെ എന്നാ ആയിക്കോട്ടെ, വലിയ ഉപകാരമൊക്കെ.
ഓക്കെ, എന്നാൽ ശരി.
ഒരു സ്ഥലത്ത് പോയിട്ട് ഒരാൾ നമ്പർ ഒന്നുമില്ല, ജോലി ഇല്ലാതെ. എന്നാലും നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞല്ലോ.
ആ അത് ശരി. ആ ഓക്കെ, എന്നാൽ ശരി എന്നാൽ.
അൽഹംദുലില്ലാ. എന്നാ മഞ്ഞട്ടങ്ങടി ഞാനിനി കാണട്ടാ.
ഓക്കെ ഓക്കെ.
അങ്ങനെ അഞ്ചാറ് മാസത്തെ നീണ്ട കഷ്ടപ്പാടിനും അലച്ചിലിനുമൊടുവിൽ ഇദ്ദേഹത്തിന് ഒരു ഫാമിൽ, ഒരു കന്നുകാലി ഫാമിൽ ജോലി കിട്ടിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിലവിലെ ഗൾഫിലെ അവസ്ഥ ഏതാണ്ട് ഈ നിലയിലെത്തി നിൽക്കുകയാണ്. ഇന്നിപ്പോൾ ജോലി ഒഴിവുകളേക്കാൾ കൂടുതൽ ആളുകളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ശമ്പളത്തിന് നല്ല പൊസിഷനിലിരുന്ന് ജോലി ചെയ്തിരുന്ന പലരെയും ഇന്ന് അറബി വീടുകളിൽ ഡ്രൈവർ ജോലി ചെയ്ത് വരെ മുന്നോട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നിരുന്നാലും നമ്മുടെ നാട്ടിൽ നിന്ന് ദിനേന ഇന്നും ആയിരങ്ങളാണ് ജോലി അന്വേഷിച്ച് ഈ മരുഭൂമിയിൽ കാലുകുത്തുന്നത്. പ്രിയമുള്ളവരെ, ഇതൊരു സാങ്കല്പിക കഥയല്ല. ഇന്ന് ഗൾഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. സത്യം, എത്രയോ ആളുകളാണ് ഞങ്ങളുടെയൊക്കെ മുന്നിൽ വന്നിട്ട് കൈനീട്ടുന്നത്. എന്തെങ്കിലും ഒരു ജോലി ഉണ്ടാവുമല്ലോ നിങ്ങളുടെ അറിവിൽ എവിടെയെങ്കിലും? റൂമില്ല, ഭക്ഷണമില്ല, വളരെ ബുദ്ധിമുട്ടിയാണ് മുന്നോട്ടൊക്കെ പോകുന്നതെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം കേട്ടാ.